ഉത്തരേന്ത്യയിൽ അതിശൈത്യവും മൂടൽമഞ്ഞും തുടരുകയാണ്. നൂറോളം വിമാനങ്ങൾ വൈകി. 17 വിമാനങ്ങൾ റദ്ദാക്കി. ദില്ലിയിലേക്കുള്ള 30 ട്രെയിനുകളാണ് വൈകിയോടുന്നത്. മുംബൈ വിമാനത്താവളത്തിൽ റൺവേയിലിരുന്ന യാത്രക്കാർ ഭക്ഷണം കഴിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ഇൻഡിഗോയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി.
അതിശൈത്യത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ഉത്തരേന്ത്യ. ദില്ലിയിൽ ഇന്ന് രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില 3.3 ഡിഗ്രിയാണ്. ദില്ലിയിൽ ഓറഞ്ച് അലർട്ട് തുടരുന്നു. സമാന അവസ്ഥ 2 ദിവസം കൂടി തുടരാനാണ് സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മൂടൽമഞ്ഞ് കനത്തോടെ റെയിൽ, റോഡ്, വ്യോമഗതാഗതത്തെ ബാധിച്ചു. ഒരു ദിവസത്തിലധികം വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കാത്തിരിക്കേണ്ടി വന്ന യാത്രക്കാർ വലഞ്ഞു. മുംബൈ വിമാനത്താവളത്തിൽ റൺവേയിൽ ഇരുന്ന് യാത്രക്കാർ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആവുകയും വിമർശനങ്ങൾ ഉയരുകയും ചെയ്തതോടെ ഇൻഡിഗോ ക്ഷമാപണം നടത്തി. എന്നാൽ വിഷയത്തിൽ Bureau of Civil Aviation Security ഇൻഡിഗോയ്ക്ക് notice അയച്ചു. മുംബൈ എയർപോർട്ടിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കേന്ദ്രം ശൈത്യകാലം മുന്നിൽ കണ്ട് റൺവേകൾ സജ്ജമാക്കാതിരുന്നതാണ് നിലവിലത്തെ പ്രതിസന്ധിക്ക് കാരണം എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. റിപ്പോർട്ടർ, ദില്ലി.